നമസ്കാരം. അടുത്തിടെ പുറത്തിറങ്ങിയ മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റിന് മികച്ച പ്രതികരണമാണ് ലഭിക്കുന്നത്. മികച്ച ഫീച്ചറുകളോടെ എത്തിയ വാഹനത്തിന്റെ മാനുവൽ പതിപ്പിന് ലിറ്ററിന് ഇരുപത്തിനാല് പോയിന്റ് എട്ട് കിലോമീറ്റർ വരെ മൈലേജ് ലഭിക്കുന്നുണ്ടെന്നാണ് കമ്പനി പറയുന്നത്. ഓട്ടോമാറ്റിക് പതിപ്പിന് ലിറ്ററിന് ഇരുപത്തി അഞ്ച് പോയിന്റ് ഏഴ് അഞ്ച് കിലോമീറ്ററും സി എൻ ജി പതിപ്പിന് ലിറ്ററിന് മുപ്പത്തിരണ്ട് പോയിന്റ് എട്ട് അഞ്ച് കിലോമീറ്ററും ലഭിക്കുന്നുണ്ട്. എന്നാൽ നാൽപ്പത് കിലോമീറ്ററോളം മൈലേജ് നൽകുന്ന ഹൈബ്രിഡ് പതിപ്പ് പുറത്തിറക്കുവാനുള്ള തയ്യാറെടുപ്പിലാണ് നിലവിൽ മാരുതി സുസുക്കി. നാലാം തലമുറ സ്വിഫ്റ്റിലെ ഒന്ന് പോയിന്റ് രണ്ട് ലിറ്റർ മൂന്ന് സിലിണ്ടർ ഇസഡ് എഞ്ചിനിൽ മാറ്റം വരുത്തിയാകും പുതിയ ഹൈബ്രിഡ് സെറ്റപ്പിലേക്ക് മാറുക. ഇത്തരത്തിൽ ഹൈബ്രിഡ് സ്റ്റിക്കർ പതിപ്പിച്ച വാഹനങ്ങൾ ബംഗളൂരുവിൽ പരീക്ഷണ ഓട്ടം നടത്തുന്ന ചിത്രമാണ് ഇപ്പോൾ വാഹന ലോകത്തെ പ്രധാന ചർച്ചാ വിഷയം. നിലവിൽ സ്വിഫ്റ്റിന്റെ മൈൽഡ് ഹൈബ്രിഡ് പതിപ്പ് ചില വിപണികളിൽ സുസുക്കി വിൽക്കുന്നുണ്ട്. എന്നാൽ ഇന്ത്യൻ റോഡുകളിൽ അഡാസ് പരീക്ഷണ ഫീച്ചറുകൾ ടെസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയാണ് ഇപ്പോഴത്തെ പരീക്ഷണ ഓട്ടം എന്നാണ് വിവരം. വിദേശ വിപണിയിലുള്ള മൈൽഡ് ഹൈബ്രിഡ് പതിപ്പിന് എൺപത്തിരണ്ട് ബി എച്ച് പി കരുത്തും നൂറ്റി പന്ത്രണ്ട് എൻ എം ടോർക്കുമാണുള്ളത്. നിലവിൽ മികച്ച മൈലേജ് നൽകുന്ന വാഹനം ഹൈബ്രിഡിലേക്ക് മാറ്റുന്നതോടെ മൈലേജും വർദ്ധിക്കും. എന്നാൽ സ്വിഫ്റ്റ് ഹൈബ്രിഡിലെ അഡാസ് ഫീച്ചറുകൾക്ക് വേണ്ടിയുള്ള പരീക്ഷണ ഓട്ടം മാത്രമാണ് ഇന്ത്യയിൽ നടക്കുന്നതെന്നാണ് ചില റിപ്പോർട്ടുകൾ പറയുന്നത്. എന്തായാലും സ്വിഫ്റ്റ് ആരാധകർ പ്രതീക്ഷയിലാണ്.